അല്ലേ? അതെ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്നാബ്രൂക്കിലെ ഓണാഘോഷ പരിപാടിയിലേക്ക് ഏറ്റവും ഒഫീഷ്യലായി എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഓണം എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരു മൂന്ന് കാര്യം എന്തൊക്കെയാ? ഗിൽസി, രണ്ടും താല്പര്യമില്ല കേട്ടോ. ബനാനയാണോ ഇഷ്ടം? ബനാന ചിപ്സ് ആണോ? ഓക്കേ, അടുത്തത്.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ജർമ്മനിയിലെ ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മലയാളികൾ മാത്രമല്ല വിദേശികളുമുണ്ട്. അപ്പം പ്രോഗ്രാമിലെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു ഫാമിലി ചാനലാണ്. അതിൻ്റെ അകത്ത് family vlogs, entertainments, informative videos about Germany ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം.
ഇപ്പൊ ഒരു വർഷം മുമ്പ് അല്ലെ രണ്ടു വർഷം മുമ്പ് ജർമ്മനിയിലേക്ക് വരാനായിട്ട് പെട്ടിയും പാക്ക് ചെയ്ത് എത്തിഹാദിലോ എയർ എയർ ഇന്ത്യയിലൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചായിരുന്നോ ഇവിടെ ഇങ്ങനെ ഒരു ഓണം ആഘോഷിക്കാൻ സാധിക്കുമെന്ന്? ഇല്ല. എന്തിന് ഈ ഓണം ഇത്ര നന്നായിട്ട് അറേഞ്ച് ചെയ്ത് നടത്തിയ കെവിനും ആൽവിനും സാറേയും വിധുവും പോലും അന്ന് അവരിങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇത്ര നല്ല ഓണാഘോഷം ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അവര് പോലും വിശ്വസിക്കില്ല. അപ്പം നമ്മൾ പോലും മനസ്സിൽ വിചാരിക്കാത്ത അത്ര നല്ലൊരു ഓണാഘോഷം ഇവിടെ ഇന്ന് നടക്കാൻ പോകുമ്പോൾ ഇത് ഏറ്റവും ആ, നിങ്ങളുടെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. എന്റെ ശല്യം അവസാനിച്ചു. നമ്മൾ സദ്യയിലേക്ക് കടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും പറയുന്നത്.
വന്നാ എന്നെ മുത്തേ, കൊച്ചിന് വിശക്കുന്നുണ്ടോ? കൊച്ചിന് തരാം. വെയിറ്റ് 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 കേട്ടോ.
ഇവരാരോ ഫോട്ടോ എടുക്കുന്നുണ്ട് മറ്റേ ക്യാമറയില്. അത് അവനോട് ചോദിച്ചിട്ട് അയച്ച മേടിക്കാൻ.
ഇതാ നല്ല തിരക്കല്ലേ അവിടെ. രണ്ടു പേർക്കൂടി മൂന്ന് പേർക്കൂടി ഇരിക്കല്ലേ.
വലിക്കാൻ കിട്ടൂല, ഇപ്പഴേ കിട്ടുള്ളൂ.
പോയി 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 പോയി. മാറി മാറി ചേട്ടന്മാര് വീഴും കൊച്ചിന് വേണ്ടി. ഇപ്പഴാണ് നീ കാണുന്നേ.
Tight the rope! Tight the rope! Tight the rope! One, two, three, four!
ആയേ.